ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ എന്താ കാണിക്കണതെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ ഓർക്കിഡും ഒരു സ്ഥലത്ത് കൊടുന്ന് കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. എന്താ പറയുക, വീട്ടിലെ പെയിൻ്റടി നടക്കണോണ്ട് പ്ലാന്റുകളൊക്കെ കുറച്ചൊക്കെ അകത്തായിട്ടും പുറത്തായിട്ടും കുറേ സ്ഥലങ്ങളിൽ എല്ലാ പ്ലാന്റും ഒന്നായിട്ട് കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. പിന്നെ കുറേ കഥ ഉണങ്ങി നിൽക്കണുണ്ടില്ലേ, അപ്പം ഞാൻ നനച്ചു കൊടുത്ത് പോയതാണ്. പൊരി വെയിലത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് ഒരു വെയിലും തണലും എല്ലാം കൂടി കൊള്ളുന്ന ഏരിയന്ന് എന്താ പറയുക, നല്ല വെയിലത്തേക്ക് വെക്കുമ്പോൾ സൺബേൺ വന്നുങ്ങാണ്ട് നാസാവുമല്ലോ. അപ്പോൾ വെക്കാൻ സ്ഥലമില്ലാണ്ട് അങ്ങനെ പൊരി വെയിലത്തേക്ക് വെച്ചിട്ട് കണ്ടില്ലേ, ഇതേപോലെ ഉണങ്ങി നിൽക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡിലുള്ള പ്ലാന്റുകളൊക്കെ കുറേ ഇങ്ങനെ നാശമായി കാണുന്നുണ്ടല്ലോ. അതൊക്കെ തണ്ടും കോലുമായി നിൽക്കുകയാണ് കേട്ടോ. കുറേ പ്ലാന്റുകളൊക്കെ അങ്ങനെ പോയി. പിന്നെതാ ഈ ഭാഗത്തത്തെ പ്ലാന്റുകളൊക്കെ ഞാൻ കുറേയൊക്കെ വർക്ക് ഏരിയക്കൊക്കെ എടുത്ത് വെച്ചിരിക്കണു. കുറേയൊക്കെ എന്തപ്പം നിങ്ങളോട് പറയുക, എൻ്റെ ചെടികൾ മൊത്തം, എൻ്റെ ഓർക്കിഡുകൾ മൊത്തം കേടുവന്ന് അവിടെ ഇവിടെയും കൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ. ഈ സ്റ്റാൻഡുമ്മലൊക്കെ ഫെനലോപ്സിസ് ആയിരുന്നു. അതൊക്കെ ഇപ്പം ഞാൻ മാറ്റി പോട്ട് ചെയ്ത് ലീഫൊക്കെ തുടച്ച് വൃത്തിയാക്കി വർക്ക് ഏരിയയിൽ ഇപ്പം ഇങ്ങനെ തൂക്കിയിട്ടൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്റ്റാൻഡുകളൊക്കെ അതങ്ങോട്ട് നീക്കി വെച്ചേക്കണത്. ഇതിമുള്ള എല്ലാ ഓർക്കിഡും അവിടെയും ഇവിടെയൊക്കെ പോയി വെയിലത്തും തണലത്തും എല്ലായിടത്തും കൂടെ ആയിട്ട് കൂട്ടിക്കിടക്കുകയാണേ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തട്ടിക്കൂട്ടി എല്ലാ പ്ലാന്റും ഒന്ന് ഉഷാറാക്കി എടുക്കണമെങ്കിൽ ഇനിയും ഒരുപാട് ടൈം എടുക്കും. എനിക്ക് തന്നെ ഒരു പണിയാണിപ്പോൾ. ഇപ്പോഴാണ് വീട് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയത്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് പ്ലാന്റും കൂടി ഉണ്ട്. ഈ ഭാഗത്ത് കൂടിയൊക്കെ കുറേ പ്ലാന്റൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തെ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇപ്പം ഒന്ന് നീക്കി വെക്കും. ഇതിലൊക്കെ പെയിൻ്റാണ് കേട്ടോ, ഫുള്ള് പെയിൻ്റാണ്. അപ്പോൾ ഈ ഒരു കുറഞ്ഞൊരു ഏരിയയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഉള്ള സ്ഥലത്ത് ഇപ്പോൾ കണ്ടോ, വർക്കരിയിൽ പ്ലാന്റൊക്കെ നന്നാക്കി കെട്ടി തൂക്കിയിട്ടേക്കാണ് കേട്ടോ. ഇനി കുറച്ച് ഫനലോപ്സിസ് നന്നാക്കി വെക്കാണ്ട്. ഇതൊക്കെ പെയിൻറ്റിൽ കുളിച്ച് കിടക്കുകയാണ്. പെയിൻ്റില്ല, എന്താ പറയുക, നമ്മൾ ആദ്യം അടിക്കുന്ന ഇതുണ്ടല്ലോ പ്രൈമർ, പ്രൈമറാണ് കേട്ടോ ഈ തെറിച്ച് കിടക്കുന്നത്, സാഫൊന്നുമല്ല കേട്ടോ. വീട് കഴുകി പ്രൈമർ അടിച്ചപ്പോൾ അത് തെറിച്ചതാണ് അതൊക്കെ കണ്ടില്ലേ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി പഴയ മാതിരി ആയി കിട്ടാൻ കുറേ പാടുപെടും. കുറേ ഓർക്കിഡ് ഇങ്ങനെ ഈ വർക്ക് ഏരിയൻ്റെ ഗ്രില്ലുമ്മൽ കെട്ടിയിട്ടൊക്കെയാണ് കേട്ടോ.
അപ്പോൾ അത് ഞാനൊന്ന് തുടച്ച് കഴുകി വെച്ചതാണ്. ഇതിപ്പോൾ നാളെ നമ്മൾ ഷിയാദിൻ്റെ അടുത്ത് വാങ്ങിച്ച ആ പ്ലാന്റാണ് കേട്ടോ. പൂ വിരിഞ്ഞപ്പോൾ ഈ കളറാണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് വലിയൊരു പ്ലാന്റ് മേടിച്ചില്ലേ, അതാണത് കേട്ടോ. ഇത് വേറൊരു പ്ലാന്റാണ്. അതൊക്കെ ആണ്, സാഫല്ല കേട്ടോ അതൊക്കെ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി തുടച്ച് അതും ഈ പോട്ടിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ഈ വൈറ്റ് പോട്ടിലാണ് ഇതൊക്കെ വെച്ചിരുന്നത്. ഇതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് സാധാ പോട്ടിലാക്കിയിട്ട് കെട്ടി തൂക്കിയിടുകയാണ്. അത് അങ്ങനത്തെ പോട്ടിലാക്കിയിട്ട് കേട്ടോ. ഒക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കണേ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇനി തുടച്ച് നന്നാക്കിയാലും ഇനി നമ്മൾ സ്റ്റാൻഡ് പിന്നെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ വീണ്ടും ഇതൊക്കെ നന്നാക്കി വെക്കേണ്ടി വരും. എന്നാലും ഇപ്പോൾ തൽക്കാലം ചീഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിന്മേൽ പണി എടുത്തേ മതിയാവുള്ളൂ. അപ്പം അങ്ങനെ കെട്ടി റെഡിയാക്കി വെച്ചതാണിത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും കുറച്ചൊക്കെ ഇങ്ങനെ നന്നാക്കിയിട്ട് ഞാൻ കുറേയൊക്കെ ഇങ്ങനെ പിന്നെ നമ്മളെ വർക്ക് ഏരിയൻ്റെ ഗ്രില്ലുമ്മേൽ വെച്ചിട്ടുണ്ട്. ഇനി പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി പിന്നെ രണ്ടാമത് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ഗ്രീൻ ഹൗസൊക്കെ ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്, അതിൽ വെക്കാം. അപ്പം ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ചെടീൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണിത്. ഈ വൈറ്റ് കൊട്ടിയിലായിരുന്നു ഇതൊക്കെ. അതൊക്കെ ഇപ്പം ഞാൻ ഈ കറുത്ത കൊട്ടിയൊക്കെ ആക്കി വെച്ചു. കാരണം കെട്ടി തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇതിന്മേലെ ഈ പിന്നെ നമ്മൾ എന്താ പറയുക സ്റ്റെമ്മ് നിൽക്കുള്ളൂല്ലോ, എന്നാലേ ഗ്രില്ലുമ്മ തൂക്കിയിടാൻ പറ്റുള്ളൂ. അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ കൊട്ടിയിലാക്കി വെച്ചത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒന്ന് എടുത്ത് അതിനി പിന്നെ സ്റ്റാൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം വേണം എൻ്റെ ഓർക്കിഡൊക്കെ ഒന്ന് ഇനി നന്നാക്കി എടുക്കാൻ. അപ്പോൾ ഇനി അടുത്തൊന്നും നമുക്ക് വളം ചെയ്യുന്ന വീഡിയോയും സ്റ്റാൻഡ് സെറ്റ് ചെയ്യണ വീഡിയോ ഒന്നും ഇനിയിപ്പോൾ അടുത്തൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. പെയിൻറ്റും പണി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അതിൻ്റെ അടിയിൽ നമുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ അപ്പോൾ അത് സെറ്റ് ചെയ്യണ വീഡിയോ നമുക്ക് പിന്നീട് കാണിക്കാം കേട്ടോ. കുറേ പ്ലാന്റ് ഈ മരത്തിൻ്റെയൊക്കെ അടിയിൽ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു പൂ വിരിഞ്ഞതായിരുന്നു അവിടെ. എന്തൊരു ഭംഗിയായിരുന്നു ഈ പൂ കാണാനറിയോ. അതൊക്കെ ആ പൊരി വെയിലത്ത് നിന്ന് പൂവൊക്കെ കണ്ടില്ലേ, കരിഞ്ഞ മാതിരി ആയിക്കണം. അധികം നിന്നില്ല അത്. കുറേയൊക്കെ ഇങ്ങനെയും ചോട്ടിൽ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ എന്താ പറയുക നിങ്ങളോട്, നല്ല പൊരി വെയിലത്ത് നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് കുറേ പ്ലാന്റുകൾ.
പക്ഷേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഒരൊറ്റ പ്ലാന്റ് പോലും ശ്രദ്ധ വിടുന്നില്ല. ഉള്ള ഒഴിവിലൊക്കെ പ്ലാന്റുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ ജനവാതിലൊക്കെ അവിടെ നമ്മൾ പിന്നെ വളം കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴൊക്കെ ജനവാതിൽ നനഞ്ഞിട്ട് ജനവാതിലൊക്കെ കേട് വന്നേക്കണം. ഇനി അവിടെയൊന്നും ഓർക്കിഡ് വെക്കരുത് എന്നാണ് ഓർഡർ. ഇനിയിപ്പോൾ അവിടെയൊന്നും വീടിൻ്റെ ചുറ്റോടിറ്റും ഇനി ഓർക്കിഡ് വെക്കാൻ പറ്റില്ല. നമ്മൾ അടീനിയത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അടീനിയം നോക്കുകയാണെങ്കിൽ നിറയെ പൂത്തക്കണു. അടീനിയത്തിനൊരു കുഴപ്പമില്ല. ഏത് കാലത്തും അത് എങ്ങനെയും നിൽക്കും. ഇനിയിപ്പോൾ പറിച്ചിട്ടാലും കുഴപ്പമില്ല. അങ്ങനെയാണ് അടീനിയത്തിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.